वो देखो, वो जहाँ पर पट्टे है ना वहाँ उधर पट्टे है ना उधर।
हाँ, उधर था। हाँ हाँ।
അഞ്ചു വയസ്സുകാരൻ ആഹിൽ ചൂണ്ടിക്കാണിക്കുന്നത് അവൻ ഇത്രയും നാൾ കഴിഞ്ഞ വീടിരുന്ന സ്ഥലമാണ്. ആഹിലിന്റേതടക്കം അഞ്ഞൂറോളം വീടുകളാണ് നിസാമുദീന് സമീപം മധുര റോഡിൽ ഡൽഹി കോർപ്പറേഷൻ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞത്.
देखो बेटा किसी कमाया हजार रुपया कमाया, पाँच सौ जमा करा था, पाँच सौ खर्चा करके ऐसे ऐसे जोड़ के हम लोग बनाए घर। हम लोग भी गरीब है, हमारा कोई आसपास कोई जगह नहीं है, घर भी उठाया, बहुत परेशान। अब क्या करूँगा, ऐसे बैठे रहती है अभी सारा दिन में, कबाड़ी मबाड़ी थोड़ा सा सुन।
വീടുകൾ പൊളിക്കാൻ ബുൾഡോസറുമായി എത്തുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് ഇവർക്ക് നോട്ടീസ് നൽകിയത്. അതായത് സാധനങ്ങൾ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റാനും പുതിയൊരിടം കണ്ടെത്താനുമൊക്കെയായി അനുവദിച്ചത് വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂർ. അതിശൈത്യകാലത്ത് കുടിയൊഴിപ്പിക്കൽ നടത്തരുത് എന്ന സുപ്രീം കോടതി നിർദ്ദേശം പോലും അവഗണിച്ച് ഇത്ര ധൃതിയിൽ ഇങ്ങനെയൊരു നടപടി എന്തിനായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. റിക്ഷയോടിച്ചും ആക്രി സാധനങ്ങൾ പെറുക്കിയും ജീവിച്ചിരുന്നവരാണ് ഇവരിലേറെയും. വീടുകൾ തകർത്ത വാർത്തയറിഞ്ഞതോടെ പ്രദേശത്തെ കെട്ടിട വാടക ഇരട്ടിയായി. മറ്റൊരിടം കണ്ടെത്താനാകാത്തവർ ഇപ്പോഴും തണുത്തു വിറച്ച് ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ കഴിഞ്ഞുകൂടുകയാണ്.
ये अचानक सियासत के साथ हुआ है, बिल्डरों माफिया के साथ मिलके, नहीं तो ये होता नहीं, क्योंकि ये वक्फ की प्रॉपर्टी है।
വർഷങ്ങൾക്ക് മുൻപ് സ്വന്തമായി വീട് പണിത് ഇവിടെ താമസം തുടങ്ങിയവരാണ് കൂടുതലും. ആധാർ കാർഡിലും റേഷൻ കാർഡിലും ഇവരുടെ വിലാസവും ഇതുതന്നെയാണ്. പക്ഷെ രണ്ടായിരത്തി ആറിന് മുൻപ് ഇവിടെ വീടുകളില്ലായിരുന്നുവെന്ന ഉപഗ്രഹ ചിത്രം തെളിവായി ഉയർത്തിയാണ് mcd പ്രദേശം ഒഴിപ്പിക്കുന്നത്. ഒഴിപ്പിക്കുന്നവർക്കാണെങ്കിൽ പുനരധിവാസ പദ്ധതിയെക്കുറിച്ചോ വീട് നഷ്ടപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരത്തെക്കുറിച്ചോ യാതൊരു അറിവുമില്ലതാനും.